ഹായ് ഫ്രണ്ട്സ്, Kasthuris worldിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലം ഹരിപ്പാട് വീയപുരം വഴി എടത്വയിലോട്ട് പോകുന്ന റോഡിലൂടെയാണ്. റോഡിൻ്റെ ഒരു വശത്തെ നെൽപ്പാടത്തിലൂടെ അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു കിടിലം വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലം തകഴിയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ്.
രോഗശമനത്തിന് പേരുകേട്ട നിരവധി ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് തകഴിയിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ വല്യെണ്ണ വളരെ പ്രസിദ്ധമാണ്. വാതരോഗങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും സിദ്ധ ഔഷധമാണത്രേ ഈ എണ്ണ. ആധുനിക കാലത്തും അനേകം ഭക്തർ രോഗമോചനം തേടിയെത്തുന്ന ദിവ്യസന്നിധിയാണ് ആലപ്പുഴ ജില്ലയിലെ തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പരശുരാമൻ 108 വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിലെ ഒരു വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം. പരശുരാമൻ ഒരിക്കൽ തിരുവല്ലയ്ക്കടുത്തുള്ള ഓതറ എന്ന കുന്നിൽ പ്രതിഷ്ഠിച്ച ഈ വിഗ്രഹം ഒരു കനത്ത മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന് കുട്ടനാട്ടിലെ ചെളിയിൽ പുതഞ്ഞുകിടന്നു.
ഒരു നാൾ വില്വമംഗലം സ്വാമിനാർ ഈ വഴി കടന്നു പോകുമ്പോൾ ഒരു വലിയ ദിവ്യപ്രകാശം കണ്ടു. അദ്ദേഹം ആ വെളിച്ചത്തിലേക്ക് പോയി നോക്കിയപ്പോൾ ഒരു കുഴിയിൽ അയ്യപ്പ വിഗ്രഹം കണ്ടെത്തുകയുണ്ടായി. ഒടിയൻ എന്ന പ്രാദേശിക മാന്ത്രികന്റെ സഹായത്തോടെ അദ്ദേഹം അതേ സ്ഥലത്ത് തന്നെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. വിഗ്രഹത്തിന്റെ തിളക്കം കാരണം ഇത് ഉദയാർക്കൽ ശാസ്താവ് എന്നറിയപ്പെടുന്നു. ഉദയാർക്കൽ എന്നാൽ പ്രഭാത സൂര്യൻ എന്നാണ് അർത്ഥം. കാലക്രമേണ അതിനെ തകഴി ധർമ്മശാസ്താവ് എന്ന പേര് ലഭിച്ചു. തകഴി ക്ഷേത്രത്തിലെ വിഗ്രഹം ചെളിയിൽ നിന്ന് വീണ്ടെടുത്ത് തഴുകി ശുദ്ധി വരുത്തി പ്രതിഷ്ഠിച്ചു. തഴുകി പ്രതിഷ്ഠിച്ചതിലാണ് തകഴി എന്ന സ്ഥലപ്പേര് ഈ പ്രദേശത്തിന് ലഭിച്ചതെന്ന് വിശ്വാസമുണ്ട്. വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞ് ചെമ്പകശ്ശേരി രാജാക്കന്മാർ ക്ഷേത്രം പണികഴിപ്പിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. തിരുവിതാംകൂർ രാജ്യം ചെമ്പകശ്ശേരി രാജ്യത്തെ ആക്രമിച്ച കാലത്ത് തകഴിയിലെ കുട്ടികളെ അക്ഷരാഭ്യാസം ചെയ്യിച്ചിരുന്ന ഒരു ആശാൻ തകഴി ശ്രീധർമ്മശാസ്താവിനെ ഭജിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചിരുന്നു.
ആ കാലത്ത് ക്ഷേത്രത്തിനുണ്ടായ ജീർണത ആശാനെ വളരെയധികം ദുഃഖിപ്പിക്കുകയും ക്ഷേത്ര പുനരുദ്ധാരണം നടത്തുവാൻ വേണ്ടി അകമൊഴിഞ്ഞ് അയ്യപ്പ സന്നിധിയിൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഒരു ദിവ്യദർശനമുണ്ടായി.
ഈ ദിവ്യദർശനത്തിലൂടെ 84 വിധം പച്ചമരുന്നുകളും 64 കൂട്ടം അങ്ങാടി മരുന്നുകളും എള്ളെണ്ണ ഒഴികെ വേപ്പെണ്ണ, മരോട്ടിയെണ്ണ, പുന്നക്കയെണ്ണ തുടങ്ങിയ പലതരം എണ്ണകൾ ചേർത്ത് കാച്ചിയാണ് വല്യെണ്ണയുണ്ടാക്കുന്നത്. ഈ എണ്ണ അടുപ്പത്ത് വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള അടുപ്പിൽ പാൽപ്പായസം തയ്യാറാക്കുന്നു.
41 ദിവസമാണ് എണ്ണ കാച്ചുന്നതിനുള്ള കാലാവധി. 41-ാം ദിവസം ക്ഷേത്രത്തിൽ ദേവനെ നിവേദിക്കാൻ തയ്യാറാക്കുന്ന ശർക്കര പായസത്തിന് എണ്ണയുടെ മണം വന്നാൽ എണ്ണ പാകമായി എന്ന് വിശ്വസിക്കുന്നു. എണ്ണ അരിക്കാറാകുമ്പോൾ ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള മണി താനെ അടിക്കുമെന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എണ്ണയുടെ നിറം കറുപ്പ് കലർന്ന നീല നിറമാണ്.
കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ദിവസേന 5 നേരം പൂജ നടത്തുന്നു.
ഇവിടെ ഉപദേവതാ പ്രതിഷ്ഠകളില്ല. ഇത്തരത്തിലുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് തകഴി ക്ഷേത്രം. ബുധനും ശനിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ വിശേഷ ദിനങ്ങൾ. ഇവിടുത്തെ പ്രധാന വഴിപാട് കുത്തല വറുത്ത പൊടിയാണ്. കൂടാതെ ഉണ്ണിയപ്പ നിവേദ്യം, അട നിവേദ്യം, വെള്ള നിവേദ്യം, ശനിദോഷ നിവാരണത്തിനായി ധാരാളം ഭക്തജനങ്ങൾ നീലാഞ്ജന വഴിപാട് എന്നിവയും നടത്തുന്നുണ്ട്. ഈ വഴിയിലൂടെ ഉള്ളിലോട്ട് പോകുന്നതാണ് എണ്ണ വല്യച്ഛൻ ക്ഷേത്രം. ആദ്യമായി വെല്ലെണ്ണ കാച്ചി ആശാൻ്റേതാണെന്ന് കരുതുന്ന ക്ഷേത്രം ഇതാണ്. ഇതിൻ്റെ മുന്നിലൊരു കുളവുമുണ്ട്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ അകലെയാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റും താമസ സൗകര്യവുമെല്ലാം ഭക്തർക്ക് ലഭ്യമാണ്. കുംഭമാസത്തിലാണ് പ്രധാന ഉത്സവം. 8 ദിവസത്തെ ഉത്സവമാണിത്. ആറാട്ടോടെ അവസാനിക്കുന്നു. 41 ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തുപാട്ട് ആഘോഷിക്കുന്നു. ധനുമാസം 1 മുതൽ 11 ദിവസങ്ങൾക്ക് ശേഷം കളഭാഭിഷേകം അവസാനിക്കുന്നു. ഇപ്പോൾ തകഴി ധർമ്മശാസ്താ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
തകഴി ധർമ്മശാസ്താവിനെയും അതിവിശിഷ്ടമായ ഈ എണ്ണയും കുറിച്ച് വളരെ വിശദമായി തന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാലയിൽ പ്രതിപാദിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമേറിയ തകഴി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പിന്നെ ഔഷധ എണ്ണയുടെയും മറ്റും പ്രത്യേകത നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രം കാലാകാലങ്ങളിൽ ഇതിൻ്റെ വിശ്വാസങ്ങളും തത്വങ്ങളുമൊക്കെ ഓരോ തലമുറയിലേക്ക് പകർന്ന് പകർന്ന് നമ്മുടെ അമൂല്യമായ സമ്പത്തായും പൈതൃക സ്വത്തായും ഈ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഈ കാഴ്ചകളും ഇതുപോലെ നിലനിൽക്കട്ടെ എന്ന് ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുമുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 103 കിലോമീറ്റർ ദൂരവും അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6.3 കിലോമീറ്ററും ഹരിപ്പാട് KSRTC bus സ്റ്റേഷനിൽ നിന്ന് 17.3 കിലോമീറ്റർ ദൂരവുമാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ഇവിടം ശബരിമല ഇടത്താവളം കൂടിയാണ്. ദൂരെ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർക്ക് തകഴി ദേശദേവനായ ശ്രീ ധർമ്മശാസ്താവിനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിയതിന് ശേഷം ശബരിമലയിലേക്ക് പോകാം. ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.